അപ്പോൾ പോത്തിന് കെട്ടാനുള്ള കുളത്തും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണ് കേട്ടാ. ഇനി നമ്മളങ്ങട് കുടുക്കി കൊടുക്കാനുള്ളൂ. ഇതാ, ഇതിപ്പോൾ ലോക്കാണ്. ഇതാ, ഇതുണ്ട് ഒഴിവാക്കുക. പോത്തിൻ്റെ പെടറ മോളിൽ കൂടെ ഇങ്ങനെ അങ്ങട് കൊളത്തുക. അപ്പോൾ നമ്മൾ ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോത്ത് തമ്മയിക്കണില്ല, കുറച്ച് ഉസറാ. ഇതാ, അതേ, ഇതാ ഇതാ, ആടാ ആടാ ആടാ. ഇതിഞ്ഞി വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വിടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എടുക്കട്ടാ. ഇതിപ്പോൾ നമ്മൾ ലോക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സാധനം തിരിച്ചു കൊടുക്കുക. ഇതാ, ഈ സാധനം ഒന്ന് തിരിച്ചു കൊടുക്കുക. പോത്തേ ഭയങ്കര ബേജാറില്ല, നല്ല കാലൊക്കെ കുടുങ്ങിയിട്ട് ആകെ ഹലാക്കായിണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു കൊടുത്ത് നമ്മൾ ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ദൂരണമെങ്കിൽ ഈ ലോക്കുണ്ടല്ലോ, ഈ ലോക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലിന് ഊരും ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ മൂക്കാറും ഇതും പാടെ ബന്ധിപ്പിച്ചിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുളത്ത് റെഡിയാക്കിയിട്ടുണ്ട്.